കൊല്ലം കോർപ്പറേഷനിലെ അനധികൃത നിയമനങ്ങൾക്കെതിരെ ബിജെപി കൗൺസിലർമാരുടെ രാപ്പകൽ സമരം തുടങ്ങി. സമരം ബിജെപി കൊല്ലം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. ബിജെപി കൊല്ലം കോർപ്പറേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറ് കൗൺസിലർമാരാണ് രാപ്പകൽ ഉപവാസ സമരം ആരംഭിച്ചത്. നിരവധി യുവതീ യുവാക്കൾ തൊഴിൽ രഹിതരായി നിൽക്കുമ്പോൾ സി പി എമ്മിന്റെ ഗുണ്ടകളെ ശുചീകരണ ജോലിക്ക് തിരികെ കയറ്റുന്ന സ്ഥാപനമായി കൊല്ലം കോർപ്പറേഷൻ മാറിയെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രശാന്ത് പറഞ്ഞു. ബി ജെ പി നേതാക്കളായ പ്രകാശ് പാപ്പാടി, എം എസ് ശ്യാംകുമാർ, ശൈലേന്ദ്ര ബാബു തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടുത്തെ ഡി സി സിയുടെ ജില്ലാ സെക്രട്ടറി ശ്രീമാൻ സുദേവനെ ഇവിടുത്തെ കൊല്ലം ജില്ലയുടെ എല്ലാ സർക്കാർ നിയമനങ്ങളുടെയും ചെയർമാനായി നിങ്ങൾ വെക്കണം. എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടി നിങ്ങൾ ഈ ഒളിസേവ നടത്തുന്നു? ഒരു നിയമപരമായി പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങളെ നോക്കുകുത്തികളാക്കി മാറ്റിക്കൊണ്ട് ഇവിടെ തൊഴിൽ കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് പി എസ് സി ഉള്ളത്. ഇവിടെ തൊഴിൽ കൊടുക്കുവാൻ വേണ്ടിയാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ ഉള്ളത്. അവിടെ ബോധപൂർവം അവരെയൊക്കെ നോക്കുകുത്തികളാക്കിക്കൊണ്ട് നിങ്ങളുടെ പാർട്ടി സഖാക്കന്മാരെ തിരികെ കയറ്റാനാണെങ്കിൽ ഞാൻ പറയുന്നത് ഈ രണ്ട് സംവിധാനവും പിരിച്ചുവിട്ടുകൊണ്ട് നിങ്ങളുടെ പാർട്ടി സംവിധാനത്തിൽ അപ്പൊ പൂർണ്ണമാവുമല്ലോ.